ഒരു കിലോ പച്ചരി നാല് അഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കുക. കുതിർത്തതിന് ശേഷം മിക്സിയിലേക്കിട്ട് നമുക്ക് ആട്ടിയെടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ വെള്ളം കൂടി പോകുന്നതാണ്. ഞാനിവിടെ ആ അരി ആട്ടാൻ വേണ്ടി മാത്രം ശകലം വെള്ളമേ ചേർക്കുന്നുള്ളൂ. ariyappam ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുക്കുന്ന പച്ചരി നല്ലതായിരിക്കണം. നല്ല പച്ചരിയാണെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അപ്പം കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പി കാച്ചണം. അതിനു വേണ്ടിയിട്ട് ഈ മാവിൽ നിന്ന് രണ്ട് തവി മാവ് വേറൊരു പാനിലേക്ക് മാറ്റണം. നമ്മൾ അരി ആട്ടിയ മിക്സിയിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതും കൂടി ആ പാനിലേക്ക് ഒഴിക്കുക. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അവസാനം നമുക്കൊരു കുറുക്ക് പോലെ ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ കുറുക്ക് പോലെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് തണുക്കുവാൻ വേണ്ടി മാറ്റി വയ്ക്കാം. കപ്പി തണുത്തതിന് ശേഷം മിക്സിയിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. കപ്പി നമുക്ക് മാവിലേക്ക് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞങ്ങളിവിടെ കൈകൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മൂടി വയ്ക്കാം. ഞങ്ങളിവിടെ രാത്രിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ആകുമ്പോൾ മാവ് നന്നായിട്ട് പുളിച്ച് കിട്ടും. ഇല്ലെങ്കിൽ ഒരു എട്ട് ഒമ്പത് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി. രാവിലെ ആകുമ്പോൾ ഒരു തേങ്ങ മുഴുവൻ ചിരകിയതാണിത്. ഇത് നമുക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് ആട്ടിയെടുക്കണം. ഒത്തിരി വെള്ളം ചേർക്കാൻ പാടില്ല, അപ്പോഴത്തേക്കും നമ്മുടെ മാവ് ലൂസായി പോകും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് നമ്മൾ ഒന്നാം പാലൊക്കെ എടുക്കുന്നത് പോലെ റെഡിയാക്കി എടുക്കണം. നമ്മുടെ തേങ്ങാപ്പാൽ പുളിച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവാണ് കൂടുതലാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി കിട്ടുന്നതായിരിക്കും. നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും tasty ആയിട്ടുള്ളതുമായിട്ടുള്ള ariyappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ariyappam ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. Thank you.